നമസ്കാരം. ഈ നമസ്കാരം ശരിയാവണമെങ്കിൽ നിങ്ങളുടെ ഈ കൈയിന്റെ ഇവിടെ ഒരു വരയില്ലേ, റിസ്റ്റിലൊരു വരയില്ലേ, ആ രണ്ട് കയ്യിലെ റിസ്റ്റിലെ വരകൾ തമ്മിൽ ഇങ്ങനെ ചേർത്ത് വെക്കുക. അപ്പൊ നമസ്കാരം ലെവലുള്ള നമസ്കാരം, മനസ്സിലായില്ലേ? ലെവല് കേട്ട നമസ്കാരം. രണ്ട് കൈ ഇങ്ങനെ ചേർത്ത് വെച്ച് ചേർത്ത് വെച്ചിട്ട് നല്ലോണം കൈ സ്ട്രെച്ച് ചെയ്ത് പിടിച്ചിട്ട് വന്നാ. ഇപ്പൊ നിങ്ങൾ നോക്കൂ നോക്കുക, നല്ലോണം സ്ട്രെച്ച് ചെയ്തു, കൈകളൊക്കെ ചേർത്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങളുടെ നടുവിരലില്ലേ, നടുവിരൽ എന്ന് പറഞ്ഞാൽ മനസ്സിലായ ഇത്, അതിലൊരു വിരൽ കുറച്ചൊരു പൊടി വലിപ്പം കൂടുതലില്ലേ? ഇല്ലേ? ഒരു ചെറിയ വലിപ്പം കൂടുതലുണ്ടോ? ഏ ആ വലിപ്പം കുറവുള്ള കൈ ഇങ്ങനെ നേരെ പിടിക്കുക. ഇപ്പൊ എന്റേതാണെങ്കിൽ ഈ റൈറ്റ് ലെഫ്റ്റ് ഹാൻഡാ വലിപ്പം കുറവ്, മറ്റേ താഴോട്ട്. വലിപ്പം കുറവുള്ള കൈ മാത്രം ഇങ്ങനെ പിടിക്കുക. എന്നെ കാണുന്നത് കണ്ണടക്കണ്ടതാ, കാണുന്നില്ലേ? വലിപ്പം കുറവുള്ളത് നമ്മൾ മൂക്കിന് നേരെ പിടിക്കുന്നു, മറ്റേ കൈ നമ്മൾ താഴോട്ടിടും. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഇതിന്റെ ഒന്ന് വലിപ്പം കൂട്ടാൻ നോക്കുക. അപ്പൊ നമ്മള് ഗ്രോ എന്ന് പറയണം. പറഞ്ഞേ ഗ്രോ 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 ഗ്രോ. ഒരു കൈ മാത്രം, ഒരു കൈ മാത്രം, ഒന്ന് താത്തിക്കിട്ടെ. ഗ്രോ ഗ്രോ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ മുഴുവൻ ശക്തിയും ഈ കൈയിലേക്ക് കൊടുക്കണം. ഗ്രോ ഗ്രോ, നല്ല സ്ട്രെച്ച് ചെയ്തിട്ട് നിങ്ങളുടെ മുഴുവൻ പവറും കൊടുത്ത് സ്ട്രെച്ച്, ഗ്രോ ഗ്രോ, നല്ല ഷൗട്ട് ചെയ്യ്, ഗ്രോ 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 ഗ്രോ, നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യ്. കൈ അണക്ക്, കൈ അണക്ക്. ഇനി വലത്തെ കൈ, വലത്തെ കൈ, ഏത് കൈയാണോ ഗ്രോ ചെയ്യേണ്ടത് ശരിക്കും പ്രസ് ചെയ്ത് നല്ല power power grow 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 grow, stretch ചെയ്ത് നിങ്ങളുടെ മുഴുവൻ കരുത്തും കൊടുത്തിട്ട് ഗ്രോ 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 ഗ്രോ, നല്ലോണം ശരിക്ക് ശരിക്ക് കൈ ശരിക്ക് ഗ്രോ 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 ചെയ്യാൻ സപ്പോർട്ട് ചെയ്യും. ഗ്രോ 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 ഗ്രോ, ശരിക്കും full power, grow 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 grow. Okay, ഇനി ഒന്ന് ചേർത്ത് വെച്ച് നോക്കി, ആ വര തമ്മിൽ ചേർത്ത് വെച്ചേക്ക്. എന്റെ ഒരു അര ഇഞ്ച് കൂടിയിട്ടുണ്ട്
ആ,
ഇല്ലേ? കൂടിയോ? പറഞ്ഞാ കേൾക്കുന്നുണ്ടോ ശരീരം? കൂടിയില്ലേ? ഇപ്പം വന്ന ആൾക്കാർ ഇപ്പൊ എന്ത് ചെയ്യും? നമ്മൾ കുറച്ചാൾക്കാർ ലേറ്റ് കൂടിയോ? കൂടി എന്നുള്ളവരൊന്ന് കൈവന്നിച്ചേ, കുറച്ച് കൂടി എന്നുള്ളവര്. ബാക്കിയുള്ളവർ ചെയ്തതിൽ മിസ്റ്റേക്ക് ഉണ്ട്, ചെയ്തതിൽ മിസ്റ്റേക്ക് ഉണ്ട്. കാരണം എന്താ പറയാ, അന്ന് അങ്ങനെ പിടിച്ചു ഗ്രോ ചെയ്യാനുള്ള സജഷൻസ് കൊടുത്തില്ല.
ഞാനിതിങ്ങനെ പിടിച്ചിട്ട്.
ആ ആ ഇതിന് ഗ്രോ ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്തില്ല, കൂടിയില്ല. ഏഹ് എന്താ ഫീൽ ചെയ്ത്?
കൂടി
ഇല്ലേ? റെഡി അല്ലേ സാറേ?
തീർച്ചയായിട്ടും.
ഏഹ് അപ്പം പണി കൊടുത്താൽ എന്ത് ചെയ്യും?
റിസൾട്ട് ഉണ്ടാവും.
ഏഹ് റിസൾട്ട് ഉണ്ടാവൂലേ? അപ്പോ ഇത് നമുക്ക് നമ്മുടെ മനസ്സ് നമ്മൾ പറയുന്നതിനനുസരിച്ച് ചില കാര്യങ്ങൾ ചെയ്യാൻ റെഡിയാണോ? നല്ല മനഃശക്തിയുള്ള, മനസ്സിനെ ശരീരത്തിനെ ഏകോപിപ്പിച്ച് നിർത്താൻ പറ്റുന്ന ആളുകൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു അഞ്ച് ആക്ടിവിറ്റിയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അതിലൂടെ നമുക്ക് മുന്നോട്ട് പോകാം. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിന്തിക്കുന്ന നിങ്ങൾ ചിന്തിക്കുന്ന കാര്യത്തിലേക്ക് നിങ്ങളുടെ മനസ്സിനെ കൊണ്ടുപോകാൻ പറ്റിയില്ലെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് സക്സസ് ആവാൻ പറ്റില്ല.
അതല്ലേ ഏത് കാര്യത്തിനും അല്ലെ? നമ്മളിപ്പം നമ്മളിപ്പോ ഇതിനകത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ കുറച്ചെങ്കിലും ഒന്നോ രണ്ടോ പിൻ ലെവലൊക്കെ എത്തിയിട്ടുണ്ടെങ്കിലും ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, നമുക്കൊക്കെ ഒരു ശക്തി ഉണ്ട്, നമുക്കൊരു പവർ ഉണ്ട് അല്ലേ? ഒരു പവർ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരൊന്ന് കൈയടിച്ചേ, ഒരു പവർ ഉണ്ട്. Yes, thank you, thank you. നിങ്ങൾക്കൊരു പവർ ഉണ്ട്. അതിനെ നമ്മൾ ഒന്നുകൂടി നെക്സ്റ്റ് ലെവലിൽ കൊണ്ടുപോകുന്ന ഒരു തുടക്കമായിട്ട് ഇന്ന് കണ്ടാൽ മതി. നമ്മളൊരു പവറിന് ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോവുകയാണ്. നിങ്ങളുടെ നമ്മുടെ മനസ്സെന്ന് പറയുന്നത് നമ്മളിപ്പോ ഇരിക്കുന്നത് ബോധ മനസ്സാണ്. ഇതിന്റെ അപ്പുറത്തേക്ക് ഒരു സബ് കോൺഷ്യസ് മൈൻഡ്സ് മൈൻഡ് ഉണ്ട്, ഉപബോധ മനസ്സ്. ഈ ഉപബോധ മനസ്സിന് നമ്മളുടെ ബോധ മനസ്സിനേക്കാളും മുപ്പതിനായിരം മടങ്ങ് ശക്തി ഉണ്ടെന്നാണ് സയൻസ് തെളിയിച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ ബോധ മനസ്സിൽ തീരുമാനിക്കുന്ന കാര്യങ്ങൾ ഉപബോധ മനസ്സിലേക്ക് എത്തി ഉപബോധ മനസ്സ് നമ്മളെ നയിക്കണം എന്നാ പറയാ. നമ്മളെ ബോധ മനസ്സ് നയിക്കുന്നുണ്ട്. നമ്മൾ രാവിലെ തൊട്ട് ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിട്ടില്ല. ഷർട്ടിന്റെ ബട്ടൺസ് കൃത്യമായി എവിടെ നിട്ട് തുടങ്ങുന്നു നമ്മൾ എല്ലാ ദിവസവും നോക്കാറില്ല. ഏഹ് മുടി എങ്ങനെയാണ് ചീകുന്നത് നമുക്കറിയില്ല. കുറെ ദിവസം ചീകിയത് കൊണ്ട് നമുക്ക് ഓട്ടോമാറ്റിക് നമ്മൾ അറിയാതെ ചീകിപ്പോകും. അത് പ്രത്യേകിച്ച് അയ്യോ പേപ്പർ എടുത്ത് മുടി ആ ചീർപ്പിങ്ങനെ എടുക്കണം, ഇവിടെ നിന്ന് നമ്മളങ്ങനെ ആലോചിക്കുന്നുണ്ടോ? ഇല്ല. കുളിക്കാൻ ബാത്റൂമിൽ പോകുന്ന സമയത്ത് നമ്മൾ ഓട്ടോമാറ്റിക് ഒരു പ്രോസസ്സാണ്. പല കാര്യം നമ്മൾ ആലോചിക്കുന്നുണ്ടോ? കുളിക്കുന്ന കാര്യത്തിൽ നൂറ് ശതമാനം ശ്രദ്ധിച്ചാണ് നമ്മൾ കുളിക്കുന്നത്? അല്ല. അതാരാ ചെയ്യുന്നത്? ഉപബോധ മനസ്സത് ആക്ഷൻ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ ഏർപ്പെട്ടിരിക്കുന്ന ഈ ഒരു ബിസിനസ്സിനകത്ത് സക്സസ് ആവുക എന്നുള്ള ഡ്യൂട്ടി നമ്മൾ അങ്ങ് വിട്ടുകൊടുക്കണം. ആർക്ക്? അതിലങ്ങ് ഇട്ടുകൊടുക്കുക. അതിലങ്ങ് ഇട്ട് കൊടുത്താൽ ഓട്ടോ പൈലറ്റ് എന്നൊക്കെ പറഞ്ഞൊരു മോഡുണ്ട് വിമാനത്തിനൊക്കെ. എന്താ ഓട്ടോ പൈലറ്റ് മോഡ് എന്ന് പറഞ്ഞാൽ ആർക്കാ പറയാൻ പറ്റുമെന്ന് ഹാൻഡ് റൈസ് ചെയ്ത് ഞാൻ തന്നെ സംസാരിക്കുന്നത് ശരിയല്ലല്ലോ ഇപ്പൊ ട്രെയിനിങ്ങിൽ. ഓട്ടോ പൈലറ്റ് മോഡ് എന്ന് പറഞ്ഞാൽ എന്താ? ഒന്ന് ഹാൻഡ് റൈസ് ചെയ്ത് പറയാം. പറഞ്ഞു.
പൈലറ്റിന്റെ സഹായം ഇല്ലാണ്ട് തന്നെ ഫ്ലൈറ്റിനെ ഫ്ലൈറ്റ് നമ്മൾ ഇട്ട് കൊടുക്കുന്ന ലൊക്കേഷനിലേക്ക്.
ആ ആ അതായത് ഫ്ലൈറ്റ് പൊങ്ങി ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ അതിനൊരു ഓട്ടോ പൈലറ്റ് മോഡ് ഇട്ട് കഴിഞ്ഞാൽ പൈലറ്റ് ഇറങ്ങി ബാത്റൂമിൽ പോകും, നമ്മളോട് വന്ന് ലോഗ്യം പറയുക ചെയ്യാം. ഫ്ലൈറ്റ് ഓട്ടോമാറ്റിക് എന്ത് ചെയ്യും? പോയിക്കൊണ്ടിരിക്കും. പിന്നെ അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് പൈലറ്റ് അവിടെ പോയിരിക്കുന്നുള്ളൂ. ഇതുപോലെ നമ്മൾ ഈ ബിസിനസ്സിനകത്ത് ഈ ഒരു പ്രസ്ഥാനത്തിനകത്ത് കടന്നു വന്നൊരു വ്യക്തി നമ്മളൊരു സക്സസ് സെറ്റ് ചെയ്യുന്നു, നമ്മളെ മനസ്സിലേക്ക് അതിനെ കൊണ്ട് ഓട്ടോ പൈലറ്റ് മോഡിലേക്ക് സെറ്റ് ചെയ്യുന്നു. ഈ വർഷം എമറാൾഡ് ആവണം, ഈ വർഷം സ്റ്റാർ, അടുത്ത വർഷം എനിക്കൊരു സ്റ്റാർ എമറാൾഡ് ആവണം, ഇത്രയൊരു വരുമാനത്തിൽ അത് ഓട്ടോ പൈലറ്റ് ആയിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുന്നു. പിന്നെ നമ്മൾ പോകുന്ന വഴികൾ മുഴുവൻ ആ സക്സസിന് വേണ്ടിയുള്ള വഴികളായിരിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ കാണുന്ന ആളുകൾ മുഴുവൻ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ആളുകളായിരിക്കും. നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മളെ വിജയത്തിന് വേണ്ടിയുള്ളതായിരിക്കും. നമ്മൾ പ്രവർത്തിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മളെ ആ ഗോളിലേക്ക് എത്തുന്നതായിരിക്കും. നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഓട്ടോ പൈലറ്റ് മോഡിലൂടെ കിട്ടും. ഇതിന് നമുക്ക് കുറച്ച് പരിശീലനങ്ങൾ ഡെയിലി ആവശ്യമുണ്ട്. നമുക്ക് എല്ലാവർക്കും പറ്റുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ലക്ഷ്യത്തിൽ